Margin Trading Facility വളരെ സിമ്പിളായിട്ടുള്ള ടേംസിൽ തന്നെ പറയുകയാണെങ്കിൽ, നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് കൂടുതൽ ഷെയർ വാങ്ങുന്നു. സാധാരണ ഒരു ഷെയർ വാങ്ങണമെങ്കിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള പൈസയ്ക്ക് നമുക്ക് ഷെയർ വാങ്ങാം. സേ വൺ ലാക്ക് റുപ്പീസ് ഉണ്ടെങ്കിൽ വൺ ലാക്ക് റുപ്പീസിന് ഷെയർ വാങ്ങാം. പക്ഷേ Margin Trading Facility എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഷെയർ ഒരു ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് ലക്ഷം രൂപയ്ക്കോ നാല് ലക്ഷം രൂപയ്ക്കോ നമുക്ക് ഷെയർ വാങ്ങാൻ പറ്റും. That means ആ എൻറ്റയർ ഷെയറിൻ്റെ ഓണർഷിപ്പ് നമുക്ക് വരികയാണ്. ബാക്കി വരുന്ന തുക ബ്രോക്കർ ലോണായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു. അതാണ് ഈ Margin Trading Facility എന്ന് പറയുന്നത്. ആ Margin Trading Facility ഉപയോഗിച്ചാൽ മാർക്കറ്റിൻ്റെ പൾസ് മാറുന്നതനുസരിച്ച് ആൾക്കാർക്ക് റിട്ടേൺസ് കൂടുതലുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് M T F അല്ലെങ്കിൽ Margin Trading Facility. ആ ഒരു ഫെസിലിറ്റിയിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസും അല്ലെങ്കിൽ ഡിമാൻഡും വന്നുകൊണ്ടിരിക്കുന്നത്.